ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നത്തെ നമ്മുടെ തയ്യലിനെ പറ്റി പറയാം കേട്ടോ. ഇന്നെനിക്ക് തയ്ക്കാനുള്ളത് ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ബ്ലൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 ബ്ലൗസ് ഉണ്ട്. അപ്പോൾ ഒരു ഫസ്റ്റ് ബ്ലൗസ് എന്ന് പറയാനായിട്ട് ഇതാണ് ഫസ്റ്റ് ബ്ലൗസ്. ഇങ്ങനെ വെച്ചിട്ട് ഒരു സുഖമില്ലല്ലേ, നമുക്കിവിടെ വെക്കാം. വെക്കാനാണ് പാട്. ഇതൊക്കെ എവിടെയെങ്കിലൊക്കെ ഒപ്പിച്ച് വെക്കാനാണ് ഒരു പാട്. ഇവിടെ വെക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ബ്ലൗസ് ഒന്ന് ഇതിൻ്റെ കേട്ടോ. ഓക്കെ, ഇതാണ് സാരി. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ലൊരു സാരി, നല്ല കരിമ്പച്ച ബ്ലൗസാണ് കേട്ടോ. അടുത്തത് പറയാനായിട്ട് അടുത്തത് പറയുന്ന ഒരെണ്ണം ഇതിൻ്റെ നേവി ബ്ലൂ കളറിലെ ബ്രൊക്കേഡ്. ഇതും എന്ത് ബ്രൊക്കേഡ്, ഷിഫോൺ ബ്രൊക്കേഡാണ് കേട്ടോ. ചെറിയൊരു സിൽക്ക് പോലത്തെ മെറ്റീരിയൽ ബ്രൊക്കേഡാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ സാരി നല്ല രസമാണ്. അപ്പോൾ ഈ 3 ബ്ലൗസ് നമുക്ക് തയ്ക്കാനുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പച്ച ബ്ലൗസ് തയ്ക്കാൻ എടുത്തിട്ടുണ്ടേ. നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അവരുടെ ബ്ലൗസ് എന്ന് പറഞ്ഞാൽ പ്രിൻസസ് കട്ട് ചെറിയ ബ്ലൗസാണ് കേട്ടോ. ഇതേ പ്രിൻസസ് കട്ട് ബ്ലൗസ്, ഇത് ഞാൻ തയ്ച്ച ബ്ലൗസാണേ. ഇതുപോലെ പ്രിൻസസ് കട്ട് ബ്ലൗസ്, നെക്കൊക്കെ നല്ല നല്ല വലിയ നെക്കാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇപ്പോൾ കണ്ടോ, ഇതാണ് ബ്ലൗസ്. ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് കണ്ടോ, ഇങ്ങനെ വരും കണ്ടോ, ഇങ്ങനെ വീനക്കായിട്ട് അടിപൊളിയായിട്ട് വരും. ഇങ്ങനെ ഇതുപോലെ ഒരു വീനക്ക് കണ്ടോ, ഇങ്ങനത്തെയാണ് കേട്ടോ ബ്ലൗസിൻ്റെ നെക്ക് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് തയ്യലിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ തയ്യൽ തുടങ്ങി കേട്ടോ. അപ്പോൾ കൈയാണ് നമ്മൾ ആദ്യം തയ്ക്കണത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് ഭയങ്കര ഒരു സ്ട്രഗിളാണ് കേട്ടോ. അപ്പോൾ വിചാരിക്കും എല്ലാവരും അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ചില സമയത്ത് മറന്നു പോകും. ഇപ്പോൾ നമ്മൾ ചില സമയത്ത് ഓർക്കാറുണ്ട്, ഇതിങ്ങനെ കട്ട് ചെയ്യണ വീഡിയോ എടുത്തിടണം, ഇങ്ങനെ കട്ട് ചെയ്യണതെല്ലാം ഇങ്ങനെ എടുത്ത് വിടണം എന്നൊക്കെ ഞാൻ വിചാരിക്കും കേട്ടോ. പക്ഷേ നമ്മൾ ആ ധൃതിക്ക്, കാരണം നമ്മൾ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നില്ല. അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഈ ഒരു സാധനം അറേഞ്ച് ചെയ്ത് വെക്കാൻ ഒരു ആകെ നമുക്കൊരു ഫോണേ ഉള്ളൂ. ഈ ഒരു ഫോണിൽ നമുക്ക് കോൾസ് വരും. ഈ ഒരു ഫോണിൻ്റെ അകത്ത് നമുക്ക് കസ്റ്റമറിൻ്റെ അളവുകൾ നോക്കാനുണ്ടാവും. അങ്ങനെ പല പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ എന്ത് പറ്റും, നമ്മൾ എന്ത് ചെയ്യും, വീഡിയോ എടുക്കാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വിട്ടുപോകും. ഇതെല്ലാം പകുതിയായി കഴിയുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്നൊക്കെ. പിന്നെ അങ്ങ് തയ്യൽ തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും തയ്ക്കണതിൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഇതാണ് തയ്ച്ചത് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് വിശദീകരിച്ചൊരു വീഡിയോ എടുക്കണമെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടി തന്നെ ഒരു ദിവസം സ്പെൻഡ് ചെയ്തിട്ട് നമ്മളത് ആലോചിച്ചിട്ട് അത് ഏത് കണ്ടൻറ്റ് കൊടുക്കണം, എങ്ങനെ ചെയ്യണം, ആദ്യം നമ്മൾ ചെയ്ത് നോക്കണം. നമ്മളൊരു ജോലി പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോൾ പോലും നമ്മളതൊരു വീഡിയോ ആയിട്ട് ഇടുമ്പോഴത്തേക്കും നമുക്കതിൽ കുറേ മിസ്റ്റേക്സ് വരാറുണ്ട്. ചില ആൾക്കാർ ഇത്രയും തയ്ച്ചിട്ടും നമുക്ക് മിസ്റ്റേക്സ് വരുന്നു. നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ പരമാവധി നമ്മളതിൽ മിസ്റ്റേക്സ് വരുത്താണ്ട് വളരെ ക്ലിയറായിട്ട് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അതല്ല അതിൻ്റെ ഒരു ശരി. അപ്പോൾ എൻ്റെ ബ്ലൗസ് ഏകദേശം തയ്ച്ച് കഴിഞ്ഞിട്ടോ, അല്ല തയ്ച്ച് കഴിഞ്ഞു. ഇനി ഹെമ്മിങ് കൂടി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുണ്ട്. ഇതാണ് പാറ്റേൺ തന്നത്. ആ കുട്ടി തന്ന പാറ്റേൺ ഞാൻ മേടിക്കൊടുക്കാം കേട്ടോ അതിൻ്റെ. അപ്പോൾ ആ ഒരു രീതിയിലാണ് കൂടി പാറ്റേൺ ചെയ്ത് ബാക്കിൽ ഇങ്ങനെ കസവ് വെക്കണം, ഇതുപോലെ റൗണ്ട് നെക്ക് വെക്കണം, ഫ്രണ്ടിൽ വീനക്കാണ്ട് വെച്ചേക്കുന്നത്. കാരണം അതിൻ്റെ ഫ്രണ്ട് ബ്ലൗസ് വി ആയതുകൊണ്ട് അതിന് വീനക്കാണ് പറഞ്ഞേക്കുന്നത്. സാധാരണ കൂടി പാഡഡാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് സ്ലീവിൽ ലെങ്ത് ഉള്ളത് കൊണ്ട് അത് പാഡ് വെക്കണ്ട, നോർമൽ സ്ലീവ് മതി, നോർമലായിട്ടുള്ള ഇത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. അങ്ങനെ ഗ്രീൻ കഴിഞ്ഞു. പിന്നെ മറ്റ് ബ്ലൗസിൻ്റെ ഒന്നും സ്റ്റിച്ചിങ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിലൊരു ബ്ലൗസ് ഇതാണ് കേട്ടോ ഈ കാണുന്നത്. പാഡൊക്കെ വെച്ചിട്ട് ബാക്ക് വൈഡ് റൗണ്ട് നെക്ക്, ഫ്രണ്ടിൽ സ്ക്വയർ വി ഷേപ്പാണ്. നല്ല ഡീപ്പ് നെക്കാണ് കേട്ടോ, അടിപൊളിയാണേ. അങ്ങനെ ബ്ലൗസൊക്കെ തയ്ച്ച് ആകെ ക്ഷീണിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ തയ്യലൊക്കെ കഴിഞ്ഞു. 3 ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞു. ഒരു ബ്ലൗസ് കാണിക്കാൻ പറ്റില്ല, കസ്റ്റമർ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.